ദുബായിലേക്ക് ഒരു വിസിറ്റിംഗ് വിസയിൽ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ അറിയേണ്ട ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമസ്കാരം, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മൾ ദുബായിലേക്ക് പോകുന്നതിൻ്റെ രണ്ട് പർപ്പസാണ് ഉണ്ടാവുക അല്ലേ? ഒന്നുമില്ലേ ജോലി അല്ലെങ്കിൽ ബിസിനസ്, അതല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റായിട്ട്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മളൊരു വിസ എടുത്തിട്ട് വിസിറ്റിംഗ് വിസയിൽ വരുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഞാനിതിപ്പോൾ രണ്ടാം തവണയാണ് ദുബായിൽ വരുന്നത്. ആദ്യം വന്നത് ഒരു ടൂറിസമായിട്ടാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഗൾഫ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ, ഇവിടുത്തെ അവസരങ്ങൾ, ബിസിനസ് സാധ്യതകൾ, ഇവിടുത്തെ നിയമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ടാഴ്ച മുന്നേ വരുമ്പോൾ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതിലാദ്യം നമ്മൾ വിസ തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ ഇവിടെ എത്തുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ലേശം ലെങ്ത് കൂടുതലുണ്ടാകാം, ഇതിനോട് താല്പര്യമുള്ളവർ കാണുക. നിങ്ങളിവിടെ ടൂറിസ്റ്റായിട്ട് വരികയാണെങ്കിലും അല്ല ജോലി അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണെങ്കിലും നമ്മൾ വിസ എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടുത്തെ വിസ എന്നുള്ളത് മുപ്പത് ദിവസം, അറുപത് ദിവസം, മൂന്ന് മാസം അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് എടുക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അറുപത് ദിവസത്തെ വിസ എടുത്താണ് വന്നത്. അഞ്ഞൂറ്റമ്പത് ദിർഹമായി, അതായത് ഇന്ത്യൻ റുപ്പീസിൽ പറയുകയാണെങ്കിൽ ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ആയിട്ടുണ്ട്. അതിനുശേഷമാണ് മനസ്സിലായത് ഇതിനേക്കാൾ കുറഞ്ഞ ലെവൽ, അതായത് പത്തായിരം രൂപയ്ക്കൊക്കെ ഇതേപോലെയുള്ള വിസ കിട്ടും, അതായത് അറുപത് ദിവസത്തെ. അപ്പോൾ ആദ്യം നിങ്ങൾ വിസ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ അന്വേഷിച്ചിട്ട് വിസ എടുക്കുക. ഓക്കെ, ഇതാണ് ആദ്യത്തെ പടി. രണ്ടാമത്തെ കാര്യം, വിസിറ്റർ വിസയിൽ വരുന്ന സമയത്ത് ഇനിയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്, നിങ്ങളുടെ പാസ്പോർട്ടിന് ആറു മാസത്തിൽ കുറയാത്ത വാലിഡിറ്റി ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇവിടെ താമസിക്കാൻ വരുന്ന ഹോട്ടൽ ബുക്കിംഗ് അത് ഓൺലൈനായിട്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് കാണിക്കണം. അതല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖാന്തരമാണ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ അവരുടെ എമിറേറ്റ്സ് I ഡിയും വാടക ചീട്ടും അത് നിങ്ങൾ കയ്യിൽ വാങ്ങി വെക്കണം. അതുപോലെ ഒരു റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, നിങ്ങൾ എന്നാണ് തിരിച്ചു പോകണമെന്നുള്ളത്. ഇത്തരം കാര്യങ്ങൾക്കൊപ്പം തന്നെ മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മുപ്പത് ദിവസത്തെ വിസയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മൂവായിരം എ ഇ ഡി, മൂവായിരം ദിർഹം നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അതായത് ഏകദേശം എഴുപതിനായിരം രൂപയോളം. ഇനി അറുപത് ദിവസത്തെ വിസയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അയ്യായിരം ദിർഹം അത് നിങ്ങളുടെ കയ്യിൽ വേണം. ഈ ഒരു ദിർഹം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് രൂപ കണക്കാക്കുക. ഇത് രണ്ടും കയ്യിലില്ലെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അതിന് തത്തുല്യമായ രൂപയുണ്ട് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വേണം. അപ്പോൾ ഒരു ആറു മാസത്തെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ലൈവായിട്ടുള്ളത്, ഉദാഹരണത്തിന് പത്താം തീയതിയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ പത്താം തീയതി രാവിലെ എടുത്തിട്ടുള്ള, ഇന്നിപ്പോൾ ബാങ്കിന്റെ ആപ്സിലൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ആപ്പിലൂടെ എടുക്കാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം ബാങ്കിൽ പോയിട്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കുക. ഇത് നിർബന്ധമായിട്ടും വേണം. വിസ പലവിടെയും ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. ഏറ്റവും കുറഞ്ഞത് എവിടെ നിന്നാണോ അവിടെ നിന്ന് എടുക്കുക. ഇനി അടുത്ത് വരുന്നത് എന്താ? ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം. അതും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് വിസയുടെ കാര്യത്തിൽ ഒരു മൂവായിരം രൂപ ജാസ്തി കൂടുതൽ വന്നു എന്നുള്ളത് കൊണ്ട് ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട്, ആളുടെ കെയർ ഓഫിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ആൾ എന്നോട് പറഞ്ഞത് ഫ്ലൈറ്റ് ടിക്കറ്റ് അവിടെ നിന്ന് തന്നെ എടുത്തോളാൻ. ഞാൻ പല ഏജൻസിയിലും കോൺടാക്ട് ചെയ്തു. പിന്നെ നമുക്കൊന്ന് സ്വയം എടുത്താലോ നോക്കി. അതിന് സ്കൈ സ്കാനർ പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. ഞാൻ മുകളിൽ അതിൻ്റെ ചിത്രം കൊടുക്കാം. പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലെല്ലാം ഉണ്ട്. അതിൽ പോയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ് ടൈം അറിയാൻ പറ്റും. ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന് ഒരു ചില കാര്യങ്ങളുണ്ട്, സീസൺ അനുസരിച്ച് വ്യത്യാസം വരും. ഈ സമയത്ത്, അതായത് ഈ ജൂലൈ മാസത്തിൽ ഇവിടേക്ക് വെക്കേഷൻ ആയതുകൊണ്ട് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്കാണ് ആളുകൾ വരിക. അതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് ടിക്കറ്റ് ഇരുപത്തയ്യായിരം ഒക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അതേസമയം ജൂലൈ ഏഴാം തീയതി ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ഒമ്പതിനായിരം രൂപ ആയിട്ടുള്ളൂ. ഈ സ്കൈ സ്കാനറിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസത്തെയും റേറ്റ് അതിൽ കാണാൻ പറ്റും. എന്നിട്ട് അത്യാവശ്യം ഇന്റർനെറ്റ് അറിയുന്ന ഒരാൾക്ക് സ്വയം തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്ന് നെറ്റ് ബാങ്കിങ് എന്ന ഡെബിറ്റ് കാർഡിലൂടെയൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് കോപ്പി ആയിട്ട് മെയിലിലും വാട്സപ്പിലും നമുക്ക് ടിക്കറ്റ് കിട്ടും. ഞാൻ ആ ടിക്കറ്റ് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൈ സ്കാനറിൽ സെർച്ച് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ ഓഗസ്റ്റ് മാസം മുതൽ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കായിരിക്കും, കാരണം ഈ വെക്കേഷൻ കഴിഞ്ഞ് പോകണവർ തിരിച്ചു വരികയായിരിക്കും. ഉദാഹരണത്തിന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയൊക്കെ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരുന്നുണ്ട് ഏറ്റവും കുറഞ്ഞത്. അതേസമയം ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് ആറായിരം ഏഴായിരം ആ റേഞ്ചിലുണ്ട്. അപ്പോൾ ഈ ടിക്കറ്റിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് തന്നെ സ്വയം എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. തീരെ പറ്റുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസിയെ സമീപിക്കുക. അതോടൊപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഈ റിട്ടേൺ ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞല്ലോ, അതും നിങ്ങൾ ട്രാവൽ ഏജൻസിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ശരിയാക്കി തരും. അതിൽ ചില കാര്യങ്ങളുണ്ട്, എനിക്കത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല, ട്രാവൽ ഏജൻസിയിൽ സംസാരിച്ചാൽ മതി. അങ്ങനെ നമ്മളടുത്ത് വിസയായി, ഫ്ലൈറ്റ് ടിക്കറ്റായി, ഇനി നമ്മൾ കയറുകയാണ്. അപ്പോൾ കയറുമ്പോൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൂടിയിട്ടാണ് പറയുന്നത്. ഞാൻ വന്ന ഫ്ലൈറ്റിൽ എനിക്ക് ലഗേജ് ആയിട്ട് ഇരുപത് കിലോയും നമ്മുടെ ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ അതിൽ ഏഴ് കിലോയുമാണ് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ കയ്യിലുള്ള പവർ ബാങ്ക്, ഇനി ആരെങ്കിലും ഈ സിഗരറ്റ് അല്ലെങ്കിൽ വേപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്, ചാർജബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഒന്നിൽ കൂടുതലുള്ള മൊബൈൽ ഫോണുകൾ, ചാർജർ, ഇതെല്ലാം ഹാൻഡ് ബാഗിലിടുക. നിങ്ങളുടെ ഒന്നിൽ കൂടുതലുള്ള ചാർജറുകൾ, ഫോണുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഇലക്ട്രോണിക് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഹാൻഡ് ബാഗിലിടുക. കാരണം ഇതെല്ലാം സ്കാൻ ചെയ്യുമ്പോൾ ഇതെല്ലാം അഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ആൾറെഡി ഒരു ട്രോളി ബാഗോ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് മുന്നേ അത് പോകുന്നത് കൊണ്ട് ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ വെക്കുക. അതിനത്ര വെയിറ്റും വരില്ലല്ലോ. ഞാൻ ഇപ്രാവശ്യം വന്നത് രണ്ടാം തവണയാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ട്രിപ്പ് ആയുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ അവിടെ അറിയേണ്ടതുണ്ട്. നമ്മൾ ഫ്ലൈറ്റ് ടൈമിന് ഏകദേശം മൂന്ന് മണിക്കൂറെങ്കിലും അവിടെ എത്തുക. കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആദ്യം കാണുന്നത് ചെക്ക് ഇൻ കൗണ്ടറാണ്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ് ഏത് കമ്പനിയുടെയോ അവരുടെ ചെക്ക് ഇൻ കൗണ്ടർ അതവിടെ ഓപ്പൺ ആയിട്ടുണ്ടാകും. അവിടെ പോവുക. എന്നിട്ട് നമ്മളുടെ visa, passport, air ticket, return ticket എല്ലാം അവിടെ കൊടുക്കണം. അപ്പോൾ അവർ എന്നോട് ചോദിച്ച കാര്യമാണ്, എന്തിനാണ് അവിടെ പോകുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് പറഞ്ഞു. ആരുടെ കൂടെയാണ്? ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ അവർ ഡീറ്റെയിൽസ് കയ്യിലുണ്ടോ ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. കയ്യിൽ ക്യാഷ് എത്ര ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ഏകദേശം എയ്റ്റ് തൗസൻഡ് ദിർഹം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ എയ്റ്റ് തൗസൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കറൻസി കാണിച്ചു. അപ്പോൾ അവരത് എണ്ണി നോക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട് ചെക്കിന്നിൽ. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ലഗേജ് ട്രോളി ബാഗ് അവിടെ കൊടുക്കുക. ഹാൻഡ് ബാഗ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. അതിനുശേഷം അവർ എമിഗ്രേഷൻ പാസ് തരും. ഇത് വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ ഉള്ളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള റുപ്പീസ് ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്കത് ദിർഹത്തിലേക്ക് മാറ്റാൻ പറ്റും. ഇത് പുറമേ നിന്ന് ചെയ്യുന്നതാണ് ബെറ്റർ, കാരണം കൂടുതൽ പൈസ നമുക്ക് കിട്ടും. ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ മാറ്റിയ സമയത്ത് എനിക്ക് ഒരു ദിർഹത്തിന് ഇരുപത്തഞ്ച് രൂപയോളം കൊടുക്കേണ്ടി വന്നു. പക്ഷേ പുറമേ നിന്നാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലൊക്കെ കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വേണ്ട റുപ്പീസ് ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾ ദിർഹത്തിലേക്ക് മാറ്റുക.
അതുപോലെ തന്നെ നമ്മൾ മൂന്ന് മണിക്കൂർ മുന്നേ കയറുന്നത് കൊണ്ട് വിശപ്പ് ഒരു പ്രശ്നമായിരിക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹൈ റേറ്റ് ആണ്, അറിയാമല്ലോ. എയർപോർട്ടിലൊക്കെ ആദ്യമായിട്ട് വരുന്നവർ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കഴിക്കാമെന്നല്ലാതെ നിങ്ങൾ ആൾറെഡി കഴിച്ചിട്ട് കയറുക. പിന്നെ അത്യാവശ്യം ഈറ്റബിൾ കയ്യിൽ വെക്കാം. ഫ്ലൈറ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ചില ഫ്ലൈറ്റിൽ നമുക്ക് മീൽസ് ഉണ്ടാകും ഫ്രീ ആയിട്ട്. എനിക്ക് തോന്നുന്നു എയർ ഇന്ത്യയിലൊക്കെ ഉണ്ട്. പക്ഷേ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലൊന്നും നമുക്ക് മീൽസ് ഇല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. ഒരു ബിരിയാണിക്ക് മുന്നൂറ് രൂപ നാനൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു പെപ്സിക്ക് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ചായക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ജോലി തേടിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നുണ്ടാവുക. അതുകൊണ്ട് പൈസ മാക്സിമം അവിടുന്ന് കുറയ്ക്കാനുള്ള പരിപാടികൾ ചെയ്യുക. എയർപോർട്ടിൽ കയറുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കയ്യിൽ വെക്കുക. ഹാൻഡ് ബാഗിൽ ഒരുപാട് വെള്ളമൊന്നും വെക്കാൻ പറ്റില്ല, എന്നാലും കുറച്ച് കയ്യിൽ കരുതാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞു, കറൻസി മാറ്റി, പിന്നെ നമ്മൾ എമിഗ്രേഷൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളോട് പല ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കാം. ഇപ്പോൾ എന്നോട് ചോദിച്ചത് പറയാം, എന്ത് വ്ളോഗാണ് ചെയ്യുന്നത്, എന്തിനാണ് അവിടെ പോകുന്നത്, ആരുടെ കൂടെയാണ് താമസിക്കുന്നത്, കയ്യിൽ എത്ര പൈസയുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നമ്മളോട് ചോദിക്കും. നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് കാര്യങ്ങൾ പറയുക. ജോലി തേടിയിട്ടാണ് പോണ്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റെ വീടുണ്ട് അവിടെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അതായത് എമിറേറ്റ്സ് I D കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കണം. കറൻസി ഉണ്ടോ എന്ന് ചോദിച്ചു, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കാണിച്ചു. അവർ എണ്ണി നോക്കിയതൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ കറൻസി അത്ര ഇല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ എമിഗ്രേഷൻ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലോഞ്ചിൽ പോയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ അനൗൺസ്മെൻറ്റ് ഉണ്ടാകും അവിടെ. അവിടെ ഓരോ ഗേറ്റ് കാര്യങ്ങളുണ്ടാകും. ആ ഗേറ്റിൻ്റെ അവിടെ പോയിട്ടിരിക്കുക. നമ്മുടെ ടിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ സീറ്റ്, അതിൽ കുറേ കാര്യങ്ങളുണ്ടാകും. അതിനനുസരിച്ച് അവർ വിളിക്കും. നമ്മളപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറുക. അത്രയാണ് അവിടെ ചെയ്യാനുള്ളത്. ഇനി ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട്, ദുബായിൽ ഇറങ്ങിയിട്ട്, ഞാനിത് രണ്ടാം തവണയല്ലേ വന്നത്, എനിക്ക് ഈസി ആയിട്ട് പുറത്തു വരാൻ പറ്റി. ആദ്യ തവണ വരുന്ന സമയത്ത് മാർച്ചിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ഇവിടുത്തെ ഒരു എമിഗ്രേഷനിൽ ക്യൂ നിൽക്കണം. അവർ ചിലപ്പോൾ നമ്മളോട് ചോദിക്കാം. ആ സമയത്ത് ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ നമ്മൾ പോയിട്ട് കണ്ണ് സ്കാൻ ചെയ്യണം. അതിനൊപ്പം തന്നെ പാസ്പോർട്ടും വെക്കണം. പക്ഷേ ആദ്യ തവണ വരുന്ന സമയത്ത് അത് വർക്കാവില്ല. അപ്പോൾ നമ്മൾ വേറൊരു ഭാഗത്തേക്ക് അവർ വിടും. അവരവിടെ ഫിസിക്കലി അത് ചെയ്യും. കുറച്ച് നേരത്തെ ഒരു പ്രോസസ്സാണ്, ഒരു ഒന്നര മണിക്കൂറോളം വരുന്ന പ്രോസസ്സാണ്. അതിനുശേഷമാണ് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുക. ഞാൻ രണ്ടാം തവണ വന്ന സമയത്ത് ഈസി ഗേറ്റോടെ എൻ്റെ കണ്ണ് മാത്രമേ സ്കാൻ ചെയ്തുള്ളൂ. പാസ്പോർട്ട് അടക്കം അവിടെ വെക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ഗേറ്റ് ഓപ്പൺ ആയിട്ട് പുറത്ത് വന്നു. അങ്ങനെ വരാൻ പറ്റി. അങ്ങനെ ഞാൻ ദുബായ് മണ്ണിൽ കാലുകുത്തി. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് പുതുതായിട്ട് ഇവിടെ വരുന്നവരോട് പറയാനുള്ളത് ഈ വീഡിയോയിലൂടെ. ഒരുപാട് ഫ്രീഡമുള്ള, അതോടൊപ്പം തന്നെ ഒരുപാട് കർശനമായ നിയമങ്ങളുള്ള ഒരു സ്ഥലമാണ് ദുബായ് അല്ലെങ്കിൽ ഗൾഫ് എന്നുള്ളത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കൊരു സിം എടുക്കണമെങ്കിൽ, മെട്രോയിൽ കയറുമ്പോൾ, ബിസിനസ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക്, ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ, വിസ മാറ്റാൻ, അങ്ങനെ ഒരുപാട് നിയമങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ലീഗലായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ഫ്രീഡം ഉണ്ട്. ഈവൻ പബ്ലിക്കലി സിഗരറ്റ് വലിക്കാനും അങ്ങനെയുള്ള ഒരുപാട്, സിഗരറ്റ് വലിക്കുന്നത് വലിയ കാര്യമായിട്ടല്ല പറയുന്നത്, നമ്മുടെ നാട്ടിലത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റൊരാളെ ദ്രോഹിക്കാതെ അടിപൊളിയായിട്ട് സ്വന്തം കാര്യം ചെയ്ത് നന്നായിട്ട് എൻജോയ് ചെയ്യാനും ഒരുപാട് സമ്പാദിക്കാനും ഒരു സാധ്യതയുള്ള സ്ഥലമാണ് ഗൾഫ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ നിയമങ്ങളുടെ ഒപ്പം തന്നെ ജോലി അവസരങ്ങളുടെയും ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളും അതൊക്കെ വീഡിയോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ അത്തരം ഗൾഫ് വിശേഷങ്ങളുടെ വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും.
ഇനി ടിക്കറ്റ് എടുക്കാനോ വിസ സംബന്ധമായ കാര്യങ്ങൾക്കോ എനിക്ക് പരിചയമുള്ള എൻ്റെ സുഹൃത്തിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. നമ്മുടെ ഗുരുവായൂരുള്ള സ്ഥാപനമാണ്. അവരുടെ ഡീറ്റെയിൽസ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഗൾഫ് വിശേഷങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമൻറ്റിലുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിൽ വീഡിയോൻ്റെ ഹെഡിങ്ങിനൊപ്പം ഉണ്ട്. ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത ഗൾഫ് വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എന്നാൽ ശരി, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.